എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
ന്യൂമറോസിന്റെ കേരളത്തിന്റെ ആദ്യത്തെ ഷോറൂമും തൂമ്പ മോട്ടോഴ്സിന്റെ അഞ്ചാമത്തെ ഷോറൂമും കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മാനസ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യത്തെ കസ്റ്റമർ അബ്ദുൾ ഗഫൂറിന് ന്യൂമറോസിന്റെ വൈസ് പ്രസിഡന്റ് രാംകുമാർ, മാനസ രാധാകൃഷ്ണൻ എന്നിവർ ചേർന്ന് താക്കോൽ കൈമാറി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാതൃഭൂമി സീഡ്സിന്റെ മധുരവനം പദ്ധതിയുമായി സഹകരിച്ചു നടന്ന ഫലവൃക്ഷങ്ങളുടെ വിതരണം തൂമ്പ മോട്ടോഴ്സ് ചെയർമാൻ സിയാവുദ്ദീൻ മാനസ രാധാകൃഷ്ണന് നൽകി നിർവഹിച്ചു. ഓരോ വീട്ടിലും മധുരവനത്തിന് തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ന്യൂമറോസ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ആദ്യ ഷോറൂം കേരളത്തിൽ ചുവടുറപ്പിക്കുന്നത്. മാലിന്യമുക്ത കേരളം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തോടൊപ്പം ഒരു തൈ നടാം എന്നതാണ് മാതൃഭൂമി സീഡ്സിന്റെ മധുരവനം എന്ന പദ്ധതിയിലൂടെ തൂമ്പ മോട്ടോഴ്സ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ന്യൂമറോസിന്റെ senior manager Kiran, A G M marketing Shayoni, service G M Ravi Kiran, service manager Dinesh, assistant marketing manager Rishikesan എന്നിവർ പങ്കെടുത്തു. വ്യക്തിഗത ഉപയോഗത്തിനും വാണിജ്യ ഉപയോഗത്തിനും വ്യത്യസ്ത തരത്തിലാണ് ന്യൂമറോസ് വാഹനങ്ങൾ ലഭ്യമാകുന്നത്. തൂമ്പ മോട്ടോഴ്സ് പാർട്ട്ണർമാരായ സിയാവുദ്ദീൻ, നൌഷാദ്, റിയാസ്, അഷ്റഫ്, അജ്മൽ ഖാൻ, ആഷിഫ് ഖാൻ, ഷാഹുൽ, ഷാജി, റാഫി, നാസർ, അബ്ദുൾ സലീം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മിമിക്സ് സിനിമാ താരം കലാഭവൻ ജോഷിയുടെ സാന്നിധ്യം ചടങ്ങുകൾക്ക് വേറിട്ട അനുഭവമായി.
എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതാണ് നമ്മുടെ ഫ്യൂച്ചർ. ഇപ്പം എനിക്കായാലും ഒരു ഇലക്ട്രിക് വണ്ടിയിലേക്ക് സ്വിച്ച് ചെയ്യുമ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ വരും, ഇതെല്ലാം കുറേ ആലോചിക്കുന്നതാണ് നമ്മൾ നോർമലി. അപ്പം അഫോർഡബിൾ ആയിട്ട് ഇങ്ങനെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കേരളത്തിൽ കൊണ്ടുവരുന്നത് ന്യൂമറോസിന് ഒരുപാട് thank you. അപ്പോൾ എന്താ, നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഗ്രീൻ എനർജി യൂസ് ചെയ്ത് ഇനി വെഹിക്കിൾസ് ഓടിക്കാൻ സാധിക്കട്ടെ. Thank you for everybody here. Thank you so much.
The customers' uh, expectations is, is quality, is on the service. So that is our main focus in the showroom today. In, uh, so Kerala customers are very uh, specific to quality and service. So we are focusing very hard to give you the best service and quality. Second thing is uh, the uh, the uh, showroom itself is designed in two uh, different uh, zones. This is the family zone on the left, where you have the two uh, seater bikes, scooters. The right hand side is the business zone, where you have the uh, single seater bike.
Promises, one is quality and reliability and safety. So on these three promises we built our products. So we have uh, the first variant, Diplos Max. So the major features are it comes with uh, the India's longest seat product and uh, dual battery. So it offers one hundred twenty kilometers mileage in